കേസ് നടത്തി വലിയ പരിചയമുണ്ട് എന്നാണ് പിതാവ് സി പി ചാക്കോയുടെ ഈ നോട്ടീസ് കിട്ടിയതിന് ശേഷമുള്ള തൊട്ടടുത്ത പ്രതികരണം. ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കേണ്ടെന്ന് പോലീസ് വീട്ടിലെത്തി നോട്ടീസ് നൽകിയതിന് പിന്നാലെ പിതാവ് പ്രതികരിക്കുകയാണ്. ഷൈൻ എവിടെയെന്ന് അറിയില്ല എന്നതാണ് വീട്ടുകാരുടെ ഇപ്പോഴത്തെയും വാദം.
വീട്ടുകാരെന്താ പറഞ്ഞത്?
വീട്ടുകാർ അവർ ഹാജരാകുന്ന പറഞ്ഞേക്കണേ.
ഹാജരാകാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? അതിലെന്താണ് കത്തിലെന്താ സൂചിപ്പിക്കുന്നത്?
അതിൽ വേറെ ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ. നാളെ വന്ന് ഹാജരാകാനെ കുറിച്ച്.
എന്ത് എന്താണെന്ന് ചോദിച്ചത്?
നോർത്ത് സ്റ്റേഷൻ, നോർത്ത് സ്റ്റേഷനാ.
ഏത് സ്റ്റേഷനാണ്? Okay, thank you.
സാറെ പൂർണ്ണമായിട്ട് സഹകരിച്ചു. ഹാജരാവും നാളെ. എന്താ പറഞ്ഞത്? ഹാജരാവുന്നാണ് പറഞ്ഞത്. വേറെ തടസ്സങ്ങളൊന്നുമില്ല.
ഫാദറിൻ്റെ
ഫാദറിനാണ് കൊടുത്തത്. അവര് ഹാജരാവൂന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു. ശരിയെന്നാ.
ആയിട്ടില്ലല്ലോ, കേസൊക്കെ ആവട്ടെ, ആയി വരുമ്പോഴല്ലേ ഇപ്പൊ നമുക്ക് അപ്പൊ അതിനെ പറ്റി ആലോചിക്കാം.
ആ ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ അഭിഭാഷകൻ എന്താ പറഞ്ഞത്?
എന്നുവെച്ചാൽ നമുക്ക് കേസ് നടത്തി പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട്. അപ്പൊ ഒരു കേസ് എപ്പോഴാവണേന്ന് നമുക്കറിയാം.
അറിയാം അറിയാം.
അതാകുമ്പോ നമുക്ക് അതിനെ പറ്റി ആലോചിക്കാം.
അയാളുടെ അഭിഭാഷകൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്ത് നൽകും?
അഭിഭാഷകനോട് ഞങ്ങൾ ഇതിനെ പറ്റി ഒന്നും പറഞ്ഞ് സംസാരിച്ചിട്ടില്ല ഇതുവരെ, കെട്ടിയെത്തിയിട്ടില്ല.
അതായത് ഈ അങ്ങനെ ഒരു ഘട്ടം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിഭാഷകരെ കണ്ടിട്ടില്ല.
ഇതിങ്ങനെ കുറെ ഓലപ്പാമ്പുകളല്ലേ, അതൊക്കെ വരിട്ടാവുക. അത് കഴിഞ്ഞിട്ട് കേസാകുമ്പോ നമുക്ക് വക്കീലിനായിട്ട് ബന്ധപ്പെടാം.
ഇത് കേസാവേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് നമ്മൾ ഫീൽ ചെയ്തത്.
അല്ല, കേസ് വല്ല കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ കേസാവുക. ഇതിപ്പോ അവനെ അവ അവിടെ വന്നു അവൻ പോയി, ഇത്ര നിലല്ലേ.
ഇത് വേട്ടയാടലിന്റെ വേട്ടയാടല.
വേട്ടയാടുന്ന ഒന്നും അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല.
എം എസ് ലിഷോയ് ഉണ്ട് വിവരങ്ങളുമായി. ലിഷോയ്, ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കേണ്ടതില്ല, കേസ് നടത്തിയൊക്കെ ഞങ്ങൾക്ക് നല്ല പരിചയമുണ്ട് എന്ന് പറയുന്നതിനൊപ്പം ഉറച്ച പിന്തുണയാണ് ഷൈന് കുടുംബം നൽകുന്നത്. അവരുടെ ആത്മവിശ്വാസത്തിന് പിന്നിൽ എന്താണ്? ഈ പോലീസിന്റെ നടപടി എങ്ങനെയാണ്? എന്തുകൊണ്ട് പോലീസിനെ നഗരങ്ങളിലാകെ അരിച്ചു പറക്കിയിട്ടും ഇയാളെ കണ്ടെത്താൻ കഴിയുന്നില്ല? നോട്ടീസ് നൽകി ഒന്ന് ഹാജരാകൂ എന്ന് പറയേണ്ട ഗതികേട്, ആ സ്ഥിതി വരുന്നു.
അതായത് ഈ കേസിൽ നിയമപരമായി ഏതറ്റം വരെ പോലീസിന് പോകാൻ കഴിയുമെന്ന് കൃത്യമായ ബോധ്യം ഷൈൻ്റെ വീട്ടുകാർക്കുണ്ട്. ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് അവർക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പ്രതികരിക്കാനായി കഴിയുന്നത്. മറ്റൊന്നുമല്ല, ഇതുവരേക്കും ഷൈനെതിരെ ഒരു എഫ് I R ഇടുന്ന തരത്തിലേക്കുള്ള ഒരു കുറ്റം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒന്നും തന്നെ കണ്ടെത്താനായി പോലീസിന് കഴിഞ്ഞിട്ടില്ല. അത് വേദാന്ത ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടി, ആ ഇറങ്ങി ഓടിയതിൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട സംശയം മാറ്റുന്നതിന് വേണ്ടിയും ഈ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയും ഈ എറണാകുളത്തുള്ള ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തണം എന്നുള്ള ഒരു നോട്ടീസാണ് നിലവിൽ ഷൈൻ ടോം ചാക്കോയുടെ വീട്ടിൽ കൊണ്ടുവന്ന് പോലീസ് കൊടുത്തിരിക്കുന്നത്. ഈ ഷൈനിന് വേണ്ടി എത്രത്തോളം പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ടോ അതുപോലെ തന്നെ ഈ ഒരു കേസിൽ അവർക്കും ഈ പോലീസിന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമല്ല, വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആത്മവിശ്വാസത്തിലാണ്. എന്തായാലും ഷൈൻ ഹാജരാകുമെന്നുള്ളത് തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. മൂന്ന് മണിക്ക് നാളെ ഈ കൊച്ചിയിൽ ഹാജരാകുകയും ചെയ്യും. ഈ നിലവിൽ ഷൈൻ വീട്ടിലില്ല എന്നുള്ളത് തന്നെ ആവർത്തിച്ച് പറയുന്നു ഈ ഷൈൻ്റെ പിതാവ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഷൈനുമായി നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ, അതായത് ഷൈൻ്റെ പിതാവുമായി നേരത്തെ സംസാരിച്ച സമയത്ത് ഷൈനുമായി തങ്ങൾക്ക് ഇതുവരേക്കും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, എവിടെയാണെന്ന് അറിയില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ശരി, അതൊക്കെ വിശ്വാസയോഗ്യമാണോ എന്ന കാര്യത്തിൽ പോലീസിനും സംശയമുണ്ട്.
പക്ഷേ ഇപ്പോൾ
എന്തായാലും വീട്ടിലെത്തി നോട്ടീസ് നൽകിയിരിക്കുന്നു, നാളെ ഹാജരാകണം. ഒരു കൃത്യമായി എഫ് I ആറിലേക്ക് പോലും പോകാൻ പോലീസിന് കഴിഞ്ഞില്ല.